പ്രിയ പ്രേക്ഷകർക്ക് serial ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ serial ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നമ്മുടെ പ്രിയ പരമ്പരയിൽ നിർണായകമായ വഴിത്തിരിവ് ഒടുവിൽ വന്ന് സംഭവിച്ചിരിക്കുകയാണ്. തന്നെ narayani ചതിക്കുകയാണ് എന്നുള്ള കാര്യം മനസ്സിലാക്കുന്ന നമ്മുടെ വൃന്ദ ഇതേ തുടർന്ന് ഈ കാര്യം ചോദ്യം ചെയ്തിരിക്കുകയാണ്. ഇതോടെ narayani താൻ ആരെയും ചതിച്ചിട്ടില്ല എന്ന് തുറന്നു പറയുകയും താൻ തൻ്റെ വരനു വേണ്ടിയാണ് ഇതൊക്കെ ചെയ്യുന്നത് എന്ന് വ്യക്തമാക്കുകയും ചെയ്യുന്നു. മാത്രവുമല്ല, ഇനി എന്തൊക്കെ സംഭവിച്ചാലും താൻ തൻ്റെ തീരുമാനത്തിൽ നിന്ന് പിറകോട്ട് പോവുകയില്ല എന്നുള്ള കാര്യവും ഉറപ്പിച്ച് പറയുകയും ചെയ്യുന്നു. അപ്രതീക്ഷിതമായ ഈ സംഭവം വൃന്ദയെ ആകെ ഞെട്ടിച്ചു കളഞ്ഞിരിക്കുകയാണ്. മാത്രവുമല്ല, ഇതേ തുടർന്ന് narayani എഴുതുന്ന നോവലിന് ഒരുപാട് ആരാധകർ ഉണ്ടാവുകയും ചെയ്യുന്നു. ഇതോടെ കാര്യങ്ങൾ കൈവിട്ടു പോവുകയാണ് എന്ന് മനസ്സിലാക്കുകയാണ് നമ്മുടെ വൃന്ദ. വൃന്ദയ്ക്ക് ഇതോടെ പ്രതികാരം ഉണ്ടാവുകയാണ്. ഈ മനോഭാവവുമായി മുന്നോട്ടു പോകുന്ന നമ്മുടെ വൃന്ദ നാരായണിയെ ഇല്ലാതാക്കണം എന്നുള്ള തീരുമാനം എടുക്കുകയും ചെയ്യുന്നു. Do like, share and subscribe.